ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്നൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിത് കണ്ടില്ലേ, ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ എന്തിനെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കേട് വന്നു പോകും. അപ്പോൾ നമ്മളെപ്പോഴും തേങ്ങാപ്പാൽ ബാക്കി വന്നു കഴിഞ്ഞാൽ അതിനങ്ങനെ ഫ്രീസറിനകത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ട് ഞാനതിനെ പുറത്ത് വെച്ച് അത് നല്ലോണം ഒന്ന് മെൽട്ടായതിന് ശേഷം നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ പുട്ട് നനയ്ക്കുന്നത് വെള്ളത്തിൽ നനയ്ക്കുന്നതിനേക്കാളും ഈ ഒരു തേങ്ങാപ്പാലിൽ നമ്മൾ നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന പുട്ടുണ്ടല്ലോ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും തന്നെ വേണ്ട. നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ കൂടുതലായിട്ട് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ടും കൂടി നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഇതുപോലെ ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പുറത്ത് വെക്കാതെ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ അടുത്ത ടിപ്സ്, നമ്മളിപ്പോൾ എപ്പോഴും ഇതുപോലെ പാക്കറ്റിലൊക്കെ ടിഷ്യൂ പേപ്പർ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ രണ്ടും മൂന്നും ടിഷ്യൂ പേപ്പറൊക്കെ നമുക്ക് ആയിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ വെക്കാനുള്ള സ്റ്റാൻഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ് അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഒരു ഇതുപോലെ ഗ്യാപ്പ് വരുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഫുള്ളായി തന്നെ നമ്മൾ അതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും ആവശ്യം അനുസരിച്ച് നമുക്ക് ഓരോന്നായി മാത്രം നമുക്ക് എടുക്കാനായിട്ട് ടിഷ്യൂ പേപ്പർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ശരിക്കും ഒരു 2 കപ്പോളം അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുന്ന അരി എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ നന്നായി ഒന്ന് ചീനച്ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് അരി എടുത്തതിന് സെയിം ലെവലിൽ തന്നെ 2 കപ്പ് നമ്മൾ നിലക്കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് നിലക്കടലയ്ക്ക് പകരം കുറച്ച് നിലക്കടലയും കുറച്ച് കാഷ്യൂ നട്ടും അതുപോലെ തന്നെ ആൽമണ്ടൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ 2 കപ്പ് എടുത്തതിന് 1 കപ്പ് തേങ്ങ എടുത്തിട്ട് അത് നമ്മൾ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നിലക്കടലയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറാനായിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1/2 കിലോ ഓളം നമ്മൾ ഇവിടെ ശർക്കര എടുത്തിട്ട് നന്നായി ഒന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നിലക്കടലയുടെ ആ തോലെല്ലാം തന്നെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ കൈ കൊണ്ട് നന്നായി ചൂടാറിയതിന് ശേഷം ഞെരടി കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ പൊടി ഫുള്ളായി തന്നെ അതിൻ്റെ തോല് ഫുള്ളായി തന്നെ പോകും കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം നിലക്കടലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നിലക്കടല നമ്മൾ പൊടിക്കുമ്പോൾ അതിലുള്ള ആ ഒരു ഓയിൽ പുറത്തേക്ക് വരും. അപ്പോൾ പിന്നെ അതങ്ങനെ കട്ട കുത്തിയിട്ട് നമുക്കൊന്നും പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആദ്യം നമ്മൾ അരി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ നിലക്കടലയും പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട്, അതായത് വറുത്ത അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് വേണമെന്നില്ല, ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളൊരു 2-3 പ്രാവശ്യമായിട്ട് നമ്മളിതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായി നമുക്ക് ആദ്യം തന്നെ ഇട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ഇത് ഈ ഒരു ലെവലിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായി തന്നെ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം സെയിം ലെവലിൽ തന്നെയാണ് നമ്മളെല്ലാം ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്ത് കടല അങ്ങനെയൊന്നുമില്ല, മൂന്നും കൂടി ഇട്ട് തന്നെയാണല്ലോ നമ്മൾ പൊടിച്ചത്. അപ്പോൾ ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്ററിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഇതുപോലെ എടുത്ത് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ആദ്യം തന്നെ ഫുള്ളായി ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ ആവശ്യമനുസരിച്ച് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന ശർക്കരനെ നമ്മളൊരു ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ ശർക്കരയുടെ ആവശ്യം വരുമ്പോൾ പിന്നെ ഓരോന്നായിട്ട് നമുക്ക് ഉരുക്കാതെ ഉള്ളത് മുഴുവനായി നമ്മൾ ഉരുക്കിയിട്ട് ആവശ്യം അനുസരിച്ച്, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് മുഴുവനായി തന്നെ എടുത്ത് ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു നനവിന് ആവശ്യമായിട്ടുള്ള ഇത് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും കയ്യിലൊന്ന് നനയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ നെയ്യോ എണ്ണയോ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നമ്മൾ കൈയൊന്ന് വെള്ളത്തിലിട്ട് ഓരോ തവണയും നനച്ചിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിലൊന്നും പറ്റിപ്പിടിക്കാതെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ബോള് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇവിടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പണ്ട് കാലത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന അരി ഉണ്ടയുണ്ടല്ലോ, അത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടൊക്കെ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളിതുപോലെ ഒരു ഡിഷ് വാഷ് സോപ്പ് ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇതുപോലുള്ള സോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചുറ്റും കണ്ടില്ല, അതിൻ്റെ സോപ്പിൻ്റെ അംശം എല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ ഓരോ തവണ ഇങ്ങനെ ഇത്രയും മെൽട്ടായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് എടുക്കുമ്പോൾ കൂടുതലായിട്ട് സോപ്പൊക്കെ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ജസ്റ്റ് സ്ക്രബ്ബറിലാക്കുമ്പോൾ നല്ലോണം വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പുതിയ സോപ്പ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സോപ്പ് കുറേ മെൽട്ടായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഞാനിതുപോലെ ഒരു 2-2.5 കപ്പോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഉള്ള ഒരു സോപ്പ് നമ്മൾ പുതിയതായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സോപ്പ് അതിപ്പോൾ ഞാനതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് തന്നെ നമ്മളിതിന് മുമ്പിട്ട സോപ്പൊക്കെ ഇങ്ങനെ അലിഞ്ഞ് അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലോളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതിലിത് മുഴുവനായി നമുക്കിതിലൊന്ന് മെൽട്ടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് സമയം വെക്കുമ്പോഴേക്കും തന്നെ അത് നന്നായി അലിഞ്ഞ് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിൽ അത് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെന്തെങ്കിലും ഇതിൻ്റെ സോപ്പിൻ്റെ അംശം എന്തെങ്കിലും ഇതിൻ്റെ താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കറക്റ്റാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ സോപ്പ് മാത്രമേ നമ്മളിപ്പോൾ ഇതിനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 ലിറ്ററോളം, 2-2.5 ലിറ്ററോളം നമുക്കത് ഡിഷ് വാഷ് ലിക്വിഡാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് വില കൊടുക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒരുപാട് നമുക്ക് ചെറിയ ലെവലിൽ തന്നെ നമുക്ക് ഓരോ സോപ്പിന് ചിലപ്പോൾ 10 രൂപയുടെ സോപ്പൊക്കെ ആയിരിക്കും. അത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു പിടി അളവിൽ കല്ലുപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചെറുനാരങ്ങയും കൂടെ ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ മീനിൻ്റെ സ്മെല്ല്, മീനോ മുട്ടയൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു പാത്രത്തിലുള്ള ആ ഒരു സ്മെല്ല് പോകാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മണമൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ദാ ആ ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായി തന്നെ നമ്മളിതിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി വേണമെന്നില്ല, ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വിനാഗിരിയൊക്കെ ആക്കുമ്പോൾ നമ്മൾ പാത്രത്തിലുള്ള കറയെല്ലാം തന്നെ പോകാനായിട്ടൊക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഒരു ബോട്ടിലാക്കി വെക്കാം. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2.5 ലിറ്ററോളം തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ, നമ്മൾ ഈ ഒരു ചെറിയൊരു സോപ്പിൻ്റെ പകുതി ഭാഗം പോലും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതുപോലുള്ള കാലി ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഹാൻഡ് വാഷിൻ്റെ കാലിയായിട്ടുള്ള ബോട്ടിലുണ്ടല്ലോ, അതിൽ നമ്മളിത് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് 2 ബോട്ടിലും കൂടെ ഞാൻ എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതുപോലെ സോപ്പ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതുപോലെ അലിഞ്ഞ് ഇങ്ങനെ പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമുക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാനും ഇങ്ങനെ ആക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സോപ്പ് വേസ്റ്റായി പോവുകയില്ല. നമുക്ക് പാത്രം കഴുകുമ്പോഴാണെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ ക്ലീൻ ആവാനും ഒക്കെ ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.